കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരികയാണ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ബാംഗ്ലൂരിൽ നടന്ന ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റവരുടെ എണ്ണം 10ആയി. സ്ഫോടനവുമായി ബന്ധപ്പെട്ട പ്രധാന അപ്ഡേറ്റുകൾ ഇങ്ങനെയാണ്. NIA team Bangalore സ്ഫോടന സ്ഥലത്തെത്തി. ബാംഗ്ലൂരിൽ ഇപ്പോൾ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല കേരളത്തിലേക്കും അന്വേഷണം എത്തിച്ചേരുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോഴൊക്കെ കർണാടകത്തിൽ ഇത്തരത്തിൽ ഭീകരാക്രമണം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് BJP ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് അജ്ഞാതനായ ഒരാൾ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ബാംഗ്ലൂരിലെ ടെക് കോറിഡോറിലെ പ്രശസ്തമായ ക്വിക്ക് സർവീസ് റെസ്റ്റോറന്റിൽ ടൈമർ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ബോംബ് സ്ഥാപിക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതായത് സൗത്ത് ഇന്ത്യയെ വളരെ നടുക്കുന്ന തരത്തിൽ ബാംഗ്ലൂർ കഫേയിലെ ബോംബ് സ്ഫോടനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ karma News പങ്കുവെക്കുന്നത്. ടൈമർ ബോംബ് കഫേയിൽ തിരക്കുള്ള സമയത്ത് സ്ഥാപിച്ചത് ഒരു അജ്ഞാതനായിരുന്നു. അതായത് ഇയാൾ ആ കഫേയിൽ എത്തുകയും തുടർന്ന് അവിടെ തന്റെ ബാഗ് ഉപേക്ഷിച്ച് പോവുകയുമായിരുന്നു. ഇതിനു പിന്നാലെ സമയം സെറ്റ് ചെയ്തത് പ്രകാരം ബോംബ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇതിനെ വിശേഷിപ്പിച്ചതാകട്ടെ ഇംപ്രൊവൈസ്ഡ് സ്ഫോടക ഉപകരണം, അതായത് IED സ്ഫോടനം എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ബ്രൂക്ക് ഫീൽഡിലെ രാമേശ്വരം കഫേയിൽ ITPL റോഡിന് സമീപത്താണ് ഉച്ചയ്ക്ക് 12:55 IED പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഈ സമയം ഭക്ഷണശാലയിൽ ഏകദേശം 250ഓളം ഉപഭോക്താക്കളുണ്ട്. നിരവധി പേരെ കൊല്ലാൻ പ്ലാനിട്ടുകൊണ്ട് തിരക്കുള്ള സമയമാണ് സ്ഫോടനത്തിന് തിരഞ്ഞെടുത്തത്. കൂടുതലും സോഫ്റ്റ്വെയർ കമ്പനികളിലെയും സാമ്പത്തിക സേവന സ്ഥാപനങ്ങളിലെയും ജീവനക്കാരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതേസമയം 25-നും 30-നും ഇടയിൽ പ്രായമുള്ള ഒരാളാണ് ഈ സ്ഫോടനം നടത്തിയതെന്നാണ് ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. CCTV video ദൃശ്യങ്ങൾ വിശകലനം ചെയ്ത് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, മുഖംമൂടി ധരിച്ചയാൾ രാവിലെ 11:30 റെസ്റ്റോറന്റിന് സമീപം ബസ്സിൽ നിന്ന് ഇറങ്ങി നടക്കുന്നതായിട്ടും കണ്ടെത്തിയിരിക്കുകയാണ്. ക്യാഷ് കൗണ്ടറിൽ ഒരു പ്ലേറ്റ് റവ ഇഡ്ഡലി വാങ്ങി ടോക്കൺ എടുത്തു. രാവിലെ 11:45 ബാഗ് ഡസ്റ്റ്ബിൻ അടുത്ത് വെച്ചതിന് പിന്നാലെ അദ്ദേഹം പുറത്തേക്കിറങ്ങി. ഒരു മണിക്കൂറിന് പിന്നാലെ ടൈമർ ഉപയോഗിച്ച് ബോംബ് സ്ഫോടനം അവിടെ നടത്തുകയായിരുന്നു. ഈ ബാഗ് ഉപേക്ഷിച്ചയാളെ തിരിച്ചറിയാൻ ഇപ്പോൾ AI power facial recognition സാങ്കേതിക വിദ്യയാണ് സിറ്റി പോലീസ് വിന്യസിക്കുന്നത്. പ്രതിയുടെ മുഖത്തിന്റെ പ്രത്യേകതകൾ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. പ്രതിയെ ട്രാക്ക് ചെയ്യാൻ ഫേഷ്യൽ റിക്കഗ്നൈസേഷൻ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പൊരുത്തപ്പെടുകയാണ് എന്നാണ് ഉപമുഖ്യമന്ത്രി DK Shivakumar വ്യക്തമാക്കിയത്. കുറ്റകൃത്യം അന്വേഷിക്കാൻ സെൻട്രൽ ക്രൈംബ്രാഞ്ചിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ പ്രതിയെ പിടികൂടാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് ശിവകുമാർ വ്യക്തമാക്കിയത്. മാൻ ഹണ്ടിംഗ് 8 ടീമുകളായി രൂപീകരിച്ചിരിക്കുകയാണ് എന്ന വിവരവും കർമ്മ ന്യൂസിന് ലഭിച്ചിരിക്കുന്നു. പ്രതിയെ പിടികൂടാൻ 8 ടീമുകളാണ് മാൻ ഹണ്ടിൽ ഇറങ്ങിയിരിക്കുന്നത്. അന്വേഷണം കേരളത്തിലേക്കും വ്യാപിപ്പിക്കുമെന്നാണ് വിവരങ്ങൾ. തമിഴ്നാടും കേരളത്തിലെയും അതിർത്തികൾ പോലീസ് പരിശോധനയിലാണ്. സംശയിക്കുന്ന ആൾ എവിടെ നിന്ന് വന്നതാണെന്നും എവിടേക്ക് പോയെന്നും അറിയാൻ CCTV camera അടക്കം പരിശോധിച്ചു വരുന്നു. അത് മാത്രമല്ല, സ്ഥലത്ത് നിന്ന് ടൈമർ ഉപകരണം, കഷ്ണങ്ങളായി ഉപയോഗിച്ച കുറച്ച് നട്ട്സ് ബോൾട്ടുകൾ, ടിഫിൻ ബോക്സിന്റെ തകർന്ന കഷ്ണങ്ങൾ, ഒരു ബാഗ് എന്നിവയും പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ലെന്നാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്.
മാത്രമല്ല, NIA സ്ഫോടന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാന വാർത്ത എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. ബാംഗ്ലൂരിൽ സ്ഫോടനം നടന്ന സ്ഥലത്ത് NIA സംഘം എത്തി. NIA സമാന്തരമായ അന്വേഷണമൊക്കെ നടത്തുകയാണ്. തെളിവുകളൊക്കെ വിശകലനം ചെയ്തു വരുന്നു. ബാംഗ്ലൂരിൽ ഇപ്പോൾ അതീവ ജാഗ്രത തന്നെ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. തിരക്കേറിയ സ്ഥലങ്ങളിൽ നിരീക്ഷണമൊക്കെ ശക്തമാക്കിയിരിക്കുന്നു. ഓഫീസിൽ പോകുന്നവരൊക്കെ ഉച്ചഭക്ഷണത്തിന്റെ തിരക്കിലായിരുന്നപ്പോൾ പോലും സ്ഫോടനം ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തുകൂടി പൊട്ടിത്തെറിക്കുന്നത് CCTV ദൃശ്യങ്ങളിൽ നിന്ന് പുകയും പൊടിയും ഒക്കെ വിഴുങ്ങുകയായിരുന്നു. ഇരയായ 40 വയസ്സുള്ള ഒരു സ്ത്രീക്ക് 40% പൊള്ളലേറ്റു. മറ്റുള്ളവർക്ക് കേൾവി പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇവരെ ആശുപത്രികളിലേക്ക് മാറ്റിയിരിക്കുന്നു. Brookfield hospital medical director doctor Pradeep കുമാറാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. സ്ഫോടനത്തിൽ പരിക്കേറ്റ 3 പേരെ കൊണ്ടുവന്നു എന്നും ഞങ്ങൾ കണ്ട പരിക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇത് കുറഞ്ഞ തീവ്രതയുള്ള സ്ഫോടനമാണെന്ന് തോന്നുന്നു. അവരുടെ വസ്ത്രങ്ങൾ കത്തിപ്പോയതായും സ്ഫോടനത്തിന്റെ തീവ്രത കാണിക്കുന്നുണ്ട്. സ്ഫോടനം നടന്ന ഈ കഫേയിൽ ടെക് ഹബിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു റെസ്റ്റോറന്റ് ആണിത്. ഇവിടെ സെലിബ്രിറ്റികളും ബോളിവുഡ് അഭിനയ നേതാക്കളും ഒക്കെ എത്തുന്ന ഒരു ഇടം തന്നെയാണ്. ശിവകുമാറും സംസ്ഥാന ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരും പരിക്കേറ്റവരെ ആശുപത്രിയിൽ സന്ദർശിച്ചു. പരിക്കേറ്റവരുടെ ആശുപത്രി ബില്ലുകളൊക്കെ സർക്കാർ വഹിക്കുമെന്നാണ് ശിവകുമാർ വ്യക്തമാക്കിയതും. ബാംഗ്ലൂരുകാർ ഭയപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. വാസ്തവത്തിൽ ശനിയാഴ്ച രാവിലെ മുതൽ സാധാരണ പ്രവർത്തനം പുനരാരംഭിക്കാൻ ഞങ്ങൾ റെസ്റ്റോറന്റിനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പരമേശ്വര പറഞ്ഞത്. കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോഴെല്ലാം തീവ്രവാദികളും ദേശവിരുദ്ധരുമൊക്കെ ധൈര്യപ്പെടുന്നു എന്നാണ് BJPയുടെ R Ashok ആരോപിച്ചത്. എന്നാൽ ഈ വിഷയം രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രതിപക്ഷ പാർട്ടികളോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. News desk Karma News.